അങ്ങനെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാരണമായിട്ട് നമ്മുടെ ലാലേട്ടൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. ഈ പ്രാവശ്യം വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത് കുറച്ച് മാറ്റി വെച്ച് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെ തുടർന്ന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായി സംസാരിക്കാം. So once again welcome back to C S rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ഈ ആഴ്ചയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആഴ്ചയിൽ ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞു, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് ആയതുകൊണ്ട് തന്നെ ആ പരിപാടി കാരണം ലൈവ് ഒന്നും ഉണ്ടാവില്ല, അതങ്ങനെ അങ്ങ് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആഴ്ച നോമിനേഷൻ ആരൊക്കെ നോമിനേറ്റ് ആ ഒരു അവസരം ഉണ്ടാകില്ല. കഴിഞ്ഞ പ്രാവശ്യം നോമിനേഷൻ ഉണ്ടായിരുന്നവർ തന്നെയായിരിക്കും ഈ ആഴ്ച ഇപ്പോഴും നോമിനേഷൻ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒന്നാം സ്ഥാനം റാങ്കിങ് ടാസ്കിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള അഭിഷേക് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കേണ്ട ഒരു സ്പെഷ്യൽ ഗുണം ക്യാപ്റ്റൻ ആകാം. ക്യാപ്റ്റൻ ആയാൽ പോലും അഭിഷേകിന് ഒരു ഗുണം ഇല്ലാണ്ടാകാനാണ് കൂടുതൽ ചാൻസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോമിനേഷൻ ഫ്രീ അഭിഷേകിന് കിട്ടാൻ പോകുന്നില്ല. അഭിഷേക് ഇപ്രാവശ്യം നോമിനേഷൻ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ആഴ്ച നോമിനേഷൻ ഇല്ലാതെ ഇരിക്കാൻ പോകുന്ന മൂന്ന് പേരുടെ പേര് ഞാൻ പറയാം കേട്ടോ. നോറ നോമിനേഷൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ സിജോ നോമിനേഷൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതേ കണക്കിന് സായും ഈ പ്രാവശ്യം നോമിനേഷൻ ഉണ്ടാകില്ല. ഇവര് മൂന്ന് പേരുമായിരിക്കും ഇപ്രാവശ്യം നോമിനേഷനിൽ രക്ഷപ്പെടാൻ പോകുന്നത്. ബാക്കിയുള്ള എല്ലാവരും ഈ പ്രാവശ്യം നോമിനേഷൻ ഉണ്ടാവും. കഴിഞ്ഞ വർഷം ക്യാപ്റ്റനായിട്ടുള്ള നന്ദന വരെ ഈ ആഴ്ച സേവ് ആവുന്നതായിരിക്കും. അപ്പൊ ആ അഭിഷേകിന് ഉപകാരമില്ലാണ്ടായി പോയി ക്യാപ്റ്റൻ കിട്ടിയാലും. പിന്നെ ക്യാപ്റ്റൻസി കാരണം അഭിഷേകിന് കുറച്ച് തുറന്നു വരാൻ സാധിക്കുമായിരിക്കും. അപ്പൊ ഈ പ്രാവശ്യം നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇനി ആകെ മൂന്ന് ദിവസം കൂടി ഉള്ളൂ വോട്ട് ചെയ്യാനുള്ള അവസരം നമുക്ക്. അത് അതായത് ബുധൻ, വ്യാഴം, വെള്ളി, ഈ മൂന്ന് ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അത് അടുത്ത രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും അടുത്ത വീക്കെൻഡായി വീക്കെൻഡായി അടുത്ത ആളെ പുറത്താക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ വോട്ടിംഗ് എടുത്തു നോക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും അടുത്ത ആഴ്ച ആരാണ് പുറത്തു പോകുന്നത് എന്ന് വ്യക്തമായിട്ട് നമുക്ക് വായിക്കാന്നുള്ളൂ. അത് ആരാന്ന് ഞാനൊരു ബുധനാഴ്ച അപ്ലോഡ് ചെയ്യാൻ വീഡിയോ. എന്താ വെച്ചാൽ അത്രയും മുമ്പ് തന്നെ ഇട്ടാൽ തന്നെ ആൾക്കാർ കാണാനുണ്ടാവില്ല. അപ്പൊ പിന്നെ ബുധനാഴ്ചയെങ്കിലും ഇട്ടാൽ കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അപ്പൊ ഞാൻ ബുധനാഴ്ച അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത് കേട്ടോ. ഈ ആഴ്ച രണ്ടുപേരായിരിക്കും പടിയിറങ്ങാൻ പോകുന്നത്. ഒന്ന് നമുക്കിപ്പോ റസ്മിൻ ഇറങ്ങുമല്ലോ, അത് കഴിഞ്ഞിപ്പോ അടുത്ത വീക്കായല്ലോ, അപ്പൊ അടുത്ത ആൾ ഇറങ്ങുമല്ലോ. അപ്പൊ അങ്ങനെ ഈ പ്രാവശ്യം റസ്മിൻ ഇറങ്ങുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞ കാര്യം കേട്ടോ. അപ്പോ ഈ പ്രാവശ്യത്തെ പരിപാടിയൊക്കെ ഗംഭീരമായിരിക്കാനാണ് ചാൻസ്. ഈ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ മൂവിയുടെ ഷൂട്ടിംഗ് കാരണമായിരുന്നു ലേറ്റ് ആയി പോയത് ലാലേട്ടൻ. അപ്പോൾ അതിനെ പ്രമാണിച്ച് തന്നെ birthday special video, nomination, task, cake, ബഹളം, മാല, ഇന്ന് തീ പാറുന്ന് തന്നെ പറയാം. അപ്പൊ എന്തായാലും ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് കേട്ടോ, പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോ ഒരു ലൈക്ക് അടിച്ചേക്കിട്ടോ. അപ്പൊ ഇതുപോലത്തെ കിടുക്കാച്ച വീഡിയോ കിട്ടാൻ വേണ്ടി മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ അടിച്ചാൽ.